കേരളത്തിലെ ക്യാമ്പസുകളിലെ റാഗിംഗ് വിഷയത്തിൽ പ്രതികരിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ഭീതിയുടെ അന്തരീക്ഷമുണ്ടാകുമ്പോൾ കുട്ടികൾ ഭയപ്പെടുന്നതാണ് റാഗിങ്ങിന് കാരണം. ആന്റി റാഗിംഗ് സെല്ലുകൾ കൃത്യമായി പ്രവർത്തിക്കാത്തതല്ല, കുട്ടികൾക്ക് ഉള്ളിലെ സംഘർഷങ്ങൾ തുറന്നു പറയാനുള്ള സാവകാശമില്ലാത്തതാണ് മറ്റൊരു കാരണമെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
ഇവിടെ വരുന്നതിന് മുൻപ് പങ്കെടുത്ത ഒരു പരിപാടി എൻ എസ് എസിൻ്റെ ആഭിമുഖ്യത്തിൽ ആസാദ് സേന, Agents of Social Action Against Drugs എന്നുള്ള ഒരു സംവിധാനം രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും കുറേ കൂടി ഇൻറ്റൻസ് ആയിട്ടുള്ള ഇടപെടൽ മുതിർന്നവരുടെ ഭാഗത്തു നിന്ന് ഈ കാര്യങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പിയർ എഡ്യൂക്കേഷൻ എന്നുള്ള രീതിയിൽ കുറെ കൂടി മെച്യൂർഡായ വിദ്യാർത്ഥികളുടെ ഒരു നിര നമുക്ക് ക്യാമ്പസുകളിൽ വാർത്തെടുത്തുകൊണ്ട് വൈകാരിക അരക്ഷിതാവസ്ഥകളിലൂടെ കടന്നു പോകുന്ന വിദ്യാർത്ഥികളെ പ്രത്യേകം മനസ്സിലാക്കി അവരെ വീണ്ടെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അനിവാര്യമായും ഏറ്റെടുക്കേണ്ടതുണ്ട്.
ഈ ആന്റി റാഗിങ് സെല്ലുകളുണ്ട് എന്ന് പറയുമ്പോഴും.
ആന്റി റാഗിംഗ് സെല്ലുകൾ ഫലപ്രദമായി പ്രവർത്തിക്കാത്തതുകൊണ്ടല്ല, പൊതുവിൽ ഭീതിയുടെ അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ കുട്ടികൾ ഭയപ്പെടുന്നതാണ് എന്നാണ് ഞാൻ കരുതുന്നത്.